മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിലാണ് C Times election pulse ride എത്തിയിരിക്കുന്നത്, ധർമ്മടത്ത്. ഇവിടെ തന്നെ കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട ഒരു ക്യാമ്പസിന് മുന്നിൽ കൂടിയാണ് ഞാൻ നിൽക്കുന്നത്, ബ്രണ്ണൻ കോളേജിന് മുന്നിൽ. കെ സുധാകരൻ പിണറായി വിജയനെ ചവിട്ടി വീഴ്ത്തിയെന്ന് അവകാശപ്പെട്ടത് ഈ ക്യാമ്പസിനകത്ത് വെച്ചാണ്. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, അത് സുധാകരന്റെ സ്വപ്നാടനം മാത്രമാണെന്നും താൻ സുധാകരൻ നേരെ ഒരു ആക്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നുവെന്നുമൊക്കെ പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് നമ്മുടെയൊക്കെ ഓർമ്മകൾ ഉണ്ടാകും. അങ്ങനെ ചരിത്രപ്രസിദ്ധമായ ഒരു ക്യാമ്പസിന് മുന്നിൽ കൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇനി ധർമ്മടം മണ്ഡലത്തിന്റെ ചരിത്രം പറയുകയാണെങ്കിൽ 2008-ലാണ് ഈ മണ്ഡലം രൂപീകരിക്കുന്നത്. അതിനുശേഷം ഇടതുപക്ഷത്തിന് ഭൂരിപക്ഷം വർദ്ധിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. 2011-ൽ 15,000-ത്തിലേറെ മാത്രമായിരുന്നു ഭൂരിപക്ഷമെങ്കിൽ 2016-ൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മത്സരിച്ച ആ തെരഞ്ഞെടുപ്പിൽ 36,000-ത്തിലേറെയാണ് ഇവിടെ പിണറായി വിജയന് ഭൂരിപക്ഷം നൽകിയത്. 2021-ലേക്ക് എത്തുമ്പോൾ പിണറായി വിജയന്റെ ഭൂരിപക്ഷം 50,123 വോട്ടുകളാണ്. അങ്ങനെ ഇടതുപക്ഷത്തെ നെഞ്ചോട് ചേർക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്, അല്ലെങ്കിൽ പിണറായി വിജയന് വലിയ സ്വീകാര്യത കൊടുക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് ധർമ്മടം എന്ന് പറയാം. ഈ 2026-ലെ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ എന്താണ് ധർമ്മടത്തെ രാഷ്ട്രീയ പരിസരമെന്ന് പരിശോധിക്കുകയാണ്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ നാട്ടുകാർക്ക്, പിണറായിലെ നാട്ടുകാർക്ക്, പിണറായിലെ പ്രദേശവാസികൾക്ക് എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന വ്യക്തിയെക്കുറിച്ച്, തങ്ങളുടെ നാട്ടുകാരനെ കുറിച്ച് പറയാനുള്ളത് എന്ന് കൂടി കേൾക്കാൻ ആഗ്രഹമുണ്ട്. അതുകൂടി ഈ എപ്പിസോഡിൽ ഉണ്ടായിരിക്കും. അപ്പൊ നേരെ വോട്ടർമാരുടെ പ്രതികരണത്തിലേക്ക്. പിന്നെ മുഖ്യമന്ത്രിയുടെ വീട് തൊട്ടപ്പുറത്ത് തന്നെയാണല്ലോ. അപ്പോ മുഖ്യമന്ത്രിയെ നേരിട്ട് അറിയുന്ന ഒരാൾ കൂടി ആയിരിക്കും നാട്ടുകാരി എന്നുള്ള നിലയ്ക്ക്.
അയൽവക്കല്ലേ?
അയൽവക്കാണ്, അതെ. അപ്പൊ മുഖ്യമന്ത്രിയെ പറ്റി എന്താണ് നാട്ടുകാരി എന്നുള്ള നിലയ്ക്കുള്ള അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം. മുഖ്യമന്ത്രി നല്ലൊരു സ്വഭാവമുള്ള മനുഷ്യനാണ്. കാഴ്ചക്ക് ലേശം ഒരു ഗൗരവം ഉണ്ടെങ്കിലും കൂടിയും നല്ലൊരു ആളാണ്. എന്താ വെച്ചാൽ മറ്റുള്ള ഒരുപടി സ്ഥാപനങ്ങളെല്ലാം വന്നല്ലോ, ഒരുപടി ആൾക്ക് ജോലി കൊടുക്കുന്നുണ്ട്, പിന്നെ പെൻഷൻ 2000 കൊടുക്കുന്നുണ്ട്, പിന്നെ ഒരു പാവപ്പെട്ട കൂട്ടർക്കെല്ലാം സഹായിക്കുന്നുണ്ട്.
എതിരാളികളൊക്കെ പറയുന്നത് ഭയങ്കര കാർക്കശ്യക്കാരനാണ്, ആരുടെ മുഖത്ത് നോക്കി ഇന്ന് ചിരിക്കുക പോലും ഇല്ല എന്നൊക്കെ പറയുന്നു. അതൊക്കെ ശരിയാണോ?
ചിരിക്കാണ്ട് നിൽക്കില്ല. നമ്മളെല്ലാം വീട്ടിൽ പോയാലും സംസാരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു അത് ഇയാളുടെ ഒരു സ്വഭാവ രീതി അതൊരു ഗൗരവത്തിൽ കാണുന്നതേ ഉള്ളൂ. പ്രതിപക്ഷത്തിൻ്റെ വേനല്ലേ സതീശൻ പലതും പറയും.
പഴയ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ മുഖ്യമന്ത്രിയെ പറ്റി?
വളരെ നല്ല, എന്നാ പറയണ്ടേ, ഒരു ഇതാണ്, ഒരു ഗട്സാണ് ആൾ. നല്ല പറഞ്ഞാൽ തീരുമാനം ഉറപ്പാണ്, കാര്യങ്ങളെ പറഞ്ഞാൽ കേൾക്കും, എല്ലാം ചെയ്തു തരൂ. അങ്ങനെ നല്ല അഭിപ്രായമാണ്. നമുക്ക് നാട്ടുകാരൊക്കെ നല്ല അഭിപ്രായമാണ്.
പുറത്ത് പറയുന്ന പോലെയൊന്നും അല്ല.
അല്ലല്ല, പുറത്ത് പറയുന്നതൊന്നല്ല, ആളെന്ത് കാര്യം പോയി പറഞ്ഞാലും വളരെ ശ്രദ്ധിച്ച് കേൾക്കും, പറ്റുന്ന ചെയ്തു തരൂ. നല്ല കാര്യമാണ്.
നിങ്ങളുടെ നാട്ടുകാരനാണല്ലോ മുഖ്യമന്ത്രി, തൊട്ടപ്പുറത്താണ് വീട്. അപ്പൊ നാട്ടുകാരനായ പിണറായിയെ പറ്റി എന്താ പറയാനുള്ളത്?
നമ്മൾ കണ്ടതിൽ ഏറ്റവും നല്ല മുഖ്യമന്ത്രിയാണ്, നല്ല സ്വഭാവമാണ്, നല്ല പെരുമാറ്റമാണ്. പിന്നെ നാടിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും വികസനവും എല്ലാം ചെയ്ത് തരുന്നുണ്ട്.
നാട്ടുകാരോടൊക്കെ നല്ല പെരുമാറ്റമാണ്.
നല്ല പെരുമാറ്റമാണ്.
അങ്ങനെ ഒരു ഗൗരവമുള്ള ആളൊന്നല്ല പുറമേക്ക് എല്ലാവരും പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന പോലെ.
നമുക്കങ്ങനെ തോന്നിയിട്ടില്ല.
തുടർ ഭരണം ഉണ്ടാവോ?
ആ, ഉണ്ടാവും, ഉണ്ടാവണം,
അടുത്ത മുഖ്യമന്ത്രി ഇപ്പൊ വീണ്ടും പിണറായി വരണോ?
വരണം, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഈ ധർമ്മടത്ത് വീണ്ടും മുഖ്യമന്ത്രിനെ മത്സരിച്ച ഭൂരിപക്ഷം കൂടുമോ?
കൂടും.
കൂടുമോ? ഈ നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് പിണറായി വിജയനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം. ഇരട്ടച്ചങ്കുള്ള മനുഷ്യൻ.
നാട്ടുകാരായിട്ടൊക്കെ നല്ല ഇടപെടലാണോ? സഹായിയാണോ?
എല്ലാം കൊണ്ടും നല്ലതാണ്.
നാട്ടുകാർക്ക് നല്ല സഹായമാണ്.
എല്ലാവർക്കും സഹായം.
മുഖ്യമന്ത്രി കാർക്കശ്യക്കാരനാന്നൊക്കെ പറയുന്ന ആൾക്കാർ, അത് ശരിയാണോ?
അല്ല.
അല്ലേ?
ഉം.
വെറുതെ പറയുന്ന
ഇരട്ടച്ചങ്കുണ്ടെന്നാ പറയുന്നത്, പക്ഷെങ്കില് ആള് പാവാ.
പാവാണ്.
പാവാണ്.
LDF തന്നെ വരുമോ അതോ ഭരണം മാറുമോ?
LDF തന്നെ വരും.
LDF തന്നെ വരും.
LDF തന്നെ വരണം എന്നാ എൻ്റെ അഭിപ്രായം.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ 79-ൽ വന്നതാണ്.
ഏതാ?
ഞാൻ 79-ൽ വന്ന, 79-ൽ തമിഴ്നാട്ടുകാരനാണ്.
ആ ആ ആ
ഓരോ ചെറുപ്പം മുതലേ കാണുന്നുണ്ട്, ഇവിടെ വന്ന മുതലേ കാണുന്നുണ്ട്.
ആ
ബാക്കിയുള്ള അങ്ങനത്തെ വേറെ ഒന്നുമില്ല. എല്ലാവർക്കും നല്ല കാര്യം ചെയ്യുന്ന, അതിൽ വേറെ വിഷമമൊന്നുമില്ല, അതെല്ലാം ചെയ്തു കൊടുക്കും. ഇങ്ങനെ നേരത്തെ പറഞ്ഞാൽ കർശനം എന്ന് പറഞ്ഞാൽ അതിപ്പോൾ ഒരു കർശനം ഇല്ലെങ്കിലും കുറച്ച് വിഷമം തന്നെയല്ല, അവ കുറച്ചെല്ലാം വേണ്ടേ.
ആ നാട്ടുകാരോടൊക്കെ നല്ല സൗമ്യമായ പെരുമാറ്റമാണ്.
ഇവിടെ അതെല്ലാം ഗ്യാരണ്ടിയാവും. ഇവിടെ അങ്ങനെ ആരോടൊരു ദേഷ്യം പിടിക്കുകയോ അങ്ങനെ വന്നാൽ പിന്നെ ഞാൻ ചെയ്യാൻ പറ്റില്ലെന്ന് പറയലോ. വരുന്ന കൂട്ടർക്ക് പരമാവധി ചെയ്യുന്ന കാര്യം ചെയ്യാം. പിന്നെ ഓവറായിട്ട് പറയുമ്പോൾ അങ്ങനെ ചെയ്തു കൊടുക്കാനും പറ്റില്ല. ചെയ്യുന്ന കാര്യം കുറേ ആൾക്ക് ചെയ്തു കൊടുത്തിട്ടില്ലെന്ന് പറയും.
നേരിട്ട് കാണാനും സംസാരിക്കാനൊക്കെ പറ്റാറുണ്ടോ?
ഒന്നുമില്ല, അങ്ങനത്തെ ആർക്കും പേടിക്കൊന്നും വേണ്ട.
നേരിട്ട് പോകാൻ സംസാരിക്കാം.
ഞാൻ വീട്ടിൽ തന്നെ പോയിട്ടുണ്ട്. വന്നാൽ തന്നെ ഇഷ്ടം പോലെ ആൾ പോകുന്നുണ്ടല്ലോ, ചോദിക്കാനും പിടിക്കാനല്ലോ.
ആ
അങ്ങനത്തെ ആരോടും അങ്ങനെ ദേഷ്യം പിടിക്കില്ലല്ലോ.
എല്ലാവരെയും കാണും, സംസാരിക്കും.
അല്ല, അതിൽ സംശയം വേണ്ട, ഗ്യാരണ്ടിയാണ്. അതിൽ ആരോട് നിങ്ങൾ പോയാലും സംസാരിക്കാനും സംശയം വേണ്ട.
ചെറുപ്പം മുതലേ കാണുന്ന ആളാ അല്ലേ?
ഞാൻ ഇവിടെ വന്ന അന്ന് മുതൽ കാണുന്ന ഓരോ പഴയ വീട്ടിൽ ഞാൻ കുറച്ച് പണികൾ എടുത്തിട്ടുണ്ട്. അന്ന് മുതൽ അത് ആൾ പറയും, അടുത്തൊരു പണിക്കാരെല്ലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെങ്ങനെയാണ് റൂമിൽ കയറി? ഞാൻ പറഞ്ഞു എന്നോട് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, റൂമിൽ കയറി എല്ലാ പണിയും എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ആരോട് ഞാൻ പണിയെടുത്തിട്ടുണ്ട്.
അവിടെ ജോലിക്ക് പോയിട്ടുണ്ട് വീട്ടില്?
ഞാൻ വെച്ചാൽ ഞാൻ ഒരു മേസ്തിരിയാണ്, സിമെൻറ്റ് പണിയാണ്, സിമെൻറ്റിൻ്റെ പണിയാണ്.
ഏ ആ ആ ആ
അപ്പോൾ ഓരോ ബെഡ്റൂമിൽ കഴിഞ്ഞാൽ ശരി പണിയെടുത്തിട്ടുണ്ട്. അങ്ങനെ അന്ന് ഓരോ പണിക്കാർ ചോദിക്കും അതെങ്ങനെയാണ് ഉള്ളിൽ കയറി? ഞാൻ പറഞ്ഞു എന്നോട് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ആ
അങ്ങനെ വിശ്വാസം എല്ലാവർക്കും ആ കാര്യത്തിൽ പറഞ്ഞു, അങ്ങനത്തെ ഒന്നുമില്ല.
ഇവിടെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷം കൂടാനും സാധ്യത.
ആ
കാരണം ധർമ്മടം മണ്ഡലം LDFൻ്റെ കാര്യപ്പെട്ട സ്ഥലമാണ്.
ആ
കാരണം ധർമ്മടം മണ്ഡലം പിണറായി ഇതെല്ലാം LDF കൊണ്ടുള്ളൂ.
പിന്നെ മുഖ്യമന്ത്രിന്റെ വീട് തൊട്ടപ്പുറത്താണല്ലോ. നാട്ടുകാരനായ മുഖ്യമന്ത്രിയെ പറ്റി, പിണറായിയെ പറ്റി എന്താണ് പറയാനുള്ളത്?
നമുക്ക് നല്ല അഭിപ്രായമാണ്.
ആ
ഇവിടെ വികസനം പിണറായി മൊത്തം വികസനമാണ്.
ആ
പിന്നെ ഈ മുഖ്യമന്ത്രി തന്നെ വരണം, എന്നാലേ നാട്. കാരണം എല്ലാ ഇത് ഗുണ്ടായിസുകളും അതൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ 10 കൊല്ലമായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് പോകുന്ന വെട്ട് കുത്ത് അതൊന്നുമില്ല. ഇത് തന്നെ വരണം, മുഖ്യമന്ത്രി തന്നെ വരണം.
പിന്നെ പിണറായി ഒരു കാർക്കശ്യക്കാരനാണെന്നാ പൊതുവെ പറയുന്നത്. നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ഒരു അനുഭവം ഒക്കെ എന്താണ്?
നമ്മ കാർഷിക എല്ലാവരും ഒരേ സ്വഭാവമാവില്ലല്ലോ, പല പല പോലത്തിലല്ലേ. ഇപ്പം മമ്മൂട്ടി ഭയങ്കര ഇതാണ്, ടഫാണ്, മോഹൻലാൽ ഇതാന്നൊക്കെ പറയുന്നില്ല. ഓരോരാളെ ഓരോ പ്രകൃതി ഇതനുസരിച്ചിട്ടുള്ള ഇതായിരിക്കും. ഇവിടെ ഒന്നും ഒരു കുഴപ്പമൊന്നുമില്ല. അവിടെ എല്ലാവരോടും എല്ലാം നല്ല പെരുമാറ്റമാണ്, ഒരു കുഴപ്പമില്ല.
നമുക്ക് പിന്നെ നമ്മളെ നേതാവല്ലേ.
നാട്ടുകാരോടും നല്ല കാര്യമാണ്.
പിന്നെ ഇവിടുത്തെ എല്ലാവരോടും നല്ല, എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെ.
തുടർഭരണം ഉണ്ടാവോ?
വരണം എന്ന് പറയുന്നത് ഞങ്ങൾ.
പിണറായി വിജയൻ നമുക്ക് നാട്ടിലാവും എല്ലാം ഇപ്പോഴുള്ള വികസനം എല്ലാം ചെയ്തു തരുന്നുണ്ട്. ആവശ്യങ്ങളെല്ലാം അവിടെ നമുക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങളും അവിടെ ചെയ്തു തരുന്നുണ്ട്.
ഈ പിണറായി വിജയൻ ഒരു കാർക്കശ്യക്കാരനാണെന്നാണ് പൊതുവെ പറയുന്നത്, ചിരിക്കില്ല അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ നാട്ടിലെ കണ്ട് ശീലിച്ച പിണറായി സഖാവ് എങ്ങനെയാണ്?
ഇത് ചിരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തിപരമായ ഓരോരാളെ കാര്യം. ഇത് വെറുതെ എല്ലാ പൊതുസമൂഹത്തിൽ പോയിട്ട് ചിരിക്കാന്ന് പറയുന്നത് അത് നിങ്ങൾ കോമാളിയൊന്നും പറയും. അത് ആവശ്യത്തിന് ചിരിക്കുകയും ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് നാട്ടിലെ ചിരി അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായില്ല. ഓപ്പണായിട്ട് റോഡ് മുന്നോട്ട് നടക്കുന്ന ഒരു സെക്യൂരിറ്റി പ്രശ്നങ്ങളോ ഒന്നുമില്ല. എല്ലാവർക്കും ആവശ്യങ്ങളെല്ലാം ചെയ്തു തരുന്നതുമാണ്. അത് ചിരിക്കണമെന്നുള്ളത് എന്തിനാന്ന് എനിക്കറിയില്ല. അത് ഒരേ ചിരി ചിരിച്ചാൽ അതിനും നിങ്ങൾ പറയും ആ ഇത് വേറെ എന്തോ പ്രശ്നമാണെന്നും പറയും. ഇത് ചിരിക്കേണ്ട ആവശ്യത്തിനേ ഇരിക്കും. ഇത് വെറുതെ പൊതുസമൂഹത്തിൽ വന്നിട്ട് ചിരിക്കാന്ന് പറയുന്നത് എന്തിനാന്ന് എനിക്കെന്നെ അറിയുന്നില്ല.
ഇപ്രാവശ്യം ഭൂരിപക്ഷം ഇനിയും കൂടാനാണോ ചാൻസ്?
ഇതെല്ലാം ഒന്ന് ചോദിക്കേണ്ട ആവശ്യം അതെല്ലാം ഉറപ്പായിട്ട് കൂടെ തന്നെ ചെയ്യും. അതൊന്നും നമുക്കൊന്നും ഒരു അങ്ങനത്തെ ഒരു ടെൻഷനും ഇല്ല.
ധർമ്മടത്തെ മുഖ്യമന്ത്രിക്ക് ഇനിയും ഭൂരിപക്ഷം കൂടുവോ കുറയോ?
കൂടുന്നാന്ന് വിശ്വാസം.
ഇനിയും ഭൂരിപക്ഷം കൂടും.
കൂടും.
അതെന്തുകൊണ്ടാ?
അത് ഇതുവരെയുള്ള 10 വർഷത്തെ ഭരണം നല്ലതായിരുന്നു.
മുഖ്യമന്ത്രി എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് എന്താ നിങ്ങളുടെ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല.
എന്നാലും പഴയ ഓർമ്മകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ മുഖ്യമന്ത്രി എൻ്റെ അച്ഛനും എല്ലാം കുറച്ചൊരു സുഹൃത്തുക്കളെ പോലെയാണ്.
അപ്പൊ അന്നത്തെ ഓർമ്മകളൊക്കെ എന്തെങ്കിലും ഉണ്ടോ?
അന്നത്തെ ഓർമ്മകളുണ്ട് ചെറുതായിട്ട്.
എന്താണ്
അത് മുഖ്യമന്ത്രീൻ്റെ അന്നത്തെ മുഖ്യമന്ത്രി ആകുന്ന മുമ്പ് തന്നെ അനിയത്തിയെല്ലാം പഠിക്കുമ്പോഴെല്ലാം ചെറിയൊരു സഹായം ചെയ്തു തന്നിന്. ആർട്സ് കോളേജിലെല്ലാം ഫീസില്ലാണ്ടെല്ലാം പഠിച്ചായിരുന്നു.
മുഖത്ത് കുറച്ച് കാർക്കശ്യ ഭാവം ഉണ്ടെങ്കിലും ഉള്ളിൽ എല്ലാവരും സഹായിക്കുന്ന ഒരു മനോഗതിയാണോ?
തന്നെ.
ആണ്. എല്ലാവർക്കും സഹായിയാണ്.
സഹായിയാണ്.
തുടർ ഭരണം ഉണ്ടാവോ?
ഓ,
തുടർ ഭരണം
പറഞ്ഞൂടാ, സംശയമാണ്.
സംശയമാണ്
എന്തായാലും ധർമ്മടം കിട്ടും.
കേട്ടോ. മുഖ്യമന്ത്രിക്ക് ഭൂരിപക്ഷം ഇനിയും കൂടും?
ഇനിയും കൂടും.
എന്തുകൊണ്ടാണ്?
ഭരണനേട്ടം തന്നെ, LDFന്റെ ഭരണനേട്ടം തന്നെ. ഇനി ഒരുപാട് വികസനങ്ങൾ വരുന്നുണ്ട്. ഈ തൊട്ടടുത്ത് തന്നെ എഡ്യൂക്കേഷൻ ഹബ്ബ് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പിന്നെ 1000 ഉറുപ്പ്യ പിന്നെ പെണ്ണുങ്ങൾക്കുള്ളൊരു ക്ഷേമ പെൻഷൻ എന്നുള്ള അത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും തുടർഭരണം വരാനുള്ള സാഹചര്യങ്ങൾ ഇനിയും ഉണ്ട്. ഇനിയും കാരണം കണ്ട് പുതിയ വികസന പദ്ധതികൾ ആലോചിക്കുന്നുണ്ട്. അത്ര തന്നെ.
ഈ നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രിയെ പറ്റി, പിണറായി വിജയനെ പറ്റി എന്താ പറയാനുള്ളത്?
കാർക്കശ്യം ശരിയല്ലാലാ, പ്രവൃത്തിയല്ലേ നമ്മൾ നോക്കണ്ട. പ്രവൃത്തിയിൽ നമുക്ക് യാതൊരു പോരായ്മയും കാണുന്നില്ല. പിന്നെന്താ പ്രശ്നം?
നാട്ടിലൊക്കെ എങ്ങനെ, നാട്ടുകാരോടൊക്കെ എങ്ങനെയാ?
എല്ലാവരുടെയും നല്ല സഹകരണം തന്നെ, യാതൊരു കുഴപ്പമില്ല.
ഭൂരിപക്ഷം കൂടും.
എന്തുകൊണ്ടാ?
നല്ല ഭരണമുണ്ട്.
ഈ നാട്ടുകാരൻ എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രിയെ കുറിച്ചുള്ള അഭിപ്രായം എന്താ? പിണറായി വിജയൻ എന്ന് പറഞ്ഞ വ്യക്തിയെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം.
സംസ്ഥാനത്ത് തുടർ ഭരണം ഉണ്ടാവോ?
ഉണ്ടാവുന്നല്ലേ പറയുന്നത്, ഉണ്ടാവും.
ചാൻസ് ഉണ്ടോ? നല്ല ഭരണമാണോ?
നല്ല ഭരണം, മോശമില്ല.
ഭൂരിപക്ഷം കൂടുകയും ചെയ്യും, മുഖ്യമന്ത്രിയായി എന്നെ വരണമെന്ന് നമ്മളെ ആഗ്രഹം. നമ്മളെ ആഗ്രഹം അത് തന്നെയാണ്, പിണറായി തന്നെ വരണം.
ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന നാട്ടുകാരനെ പറ്റി എന്താണ് പറയാനുള്ളത്?
നാട്ടുകാരെ പറ്റി നാട്ടുകാർ നല്ല അഭിപ്രായമല്ലേ പറയും, വേറെന്താ പറയുക, നല്ല അഭിപ്രായം.
തുടർ ഭരണം ഉണ്ടാവോ?
തുടർഭരണം വേണോ? ഉണ്ടായില്ല, ഉണ്ടാവും.
ഉണ്ടാവും. UDF 100 സീറ്റൊക്കെ പറയുന്നുണ്ടല്ലോ.
UDF ഒന്നും വരില്ല, അവർ വരാൻ പാടില്ല.
എന്താ
വേണ്ട, നമുക്ക് നമ്മളെ അടുത്ത വർഷം വന്നാൽ മതി.
മതി.
ഇവിടെ ഒരു പൊതുവേ നല്ല അഭിപ്രായം തന്നെയാണ്. എല്ലാം കാര്യപ്രാപ്തിയുള്ളൊരു മുഖ്യമന്ത്രി എന്നാണ്.
നാട്ടുകാരോടുള്ള ഇടപെടലൊക്കെ എങ്ങനെയാ?
ഇടപെടലൊന്നും അധികം ഇവിടെ ഉണ്ടാവില്ലല്ലോ. ഉണ്ടാകുമ്പോൾ നല്ല ഇടപെടല തന്നെ. ഇവിടെയാണ് അതിൻ്റെ പഞ്ചായത്ത് ഓഫീസ്, ഇവിടെയാണ്.
മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്കൊക്കെ തൃപ്തിയാണ്?
മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കഴിവുള്ള മുഖ്യമന്ത്രിയാണ്, കഴിവുള്ള മുഖ്യമന്ത്രിയാണ്.
എങ്ങനെ?
സാധാരണ മുഖ്യമന്ത്രിമാരെ പോലെയല്ല, ഒരു ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിയാണ്.
ഇനിയും വരണമെന്നാ?
തീർച്ചയായും.
UDF വരുമോ?
UDF എന്തെന്ന് ആരാണ് തമ്മിലടിയല്ലാതെ വേറെന്തോ ഉള്ളത്. അവർ വന്നു കഴിഞ്ഞാൽ കുട്ടി സർവ്വനാശമായിരിക്കും.
ഈ മുഖ്യമന്ത്രി എന്ന നാട്ടുകാരനെ പറ്റി അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന നാട്ടുകാരനെ പറ്റി എന്താ അഭിപ്രായം?
നമുക്കിതുവരെ ഒരു അങ്ങനെ ഒരു മോശം അഭിപ്രായമായിരുന്നു നമുക്ക് തോന്നിയില്ല. ആളൊരു സത്യസന്ധത്തിനും പാർട്ടിയോട് ഒരു കൂറുള്ള ഒരാളാണ്. അത്രേ നമുക്കെല്ലാം. വേറെ അതിൻ്റെ ഒരു ഇതുവരെ നമ്മൾ ജനിച്ചാല് നമ്മൾ തൊട്ട് ഇല്ല, എങ്ങനെയില്ലേ നമുക്ക് അഭിപ്രായം. നമുക്കെല്ലാം നല്ല ഇതാണ്, നല്ല ഇത് നമുക്ക് എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടിയോണ്ടല്ല, നമ്മളെ സ്വഭാവത്തിനെ പറ്റിയിട്ട് പറയുമ്പോൾ നല്ലൊരു ഇതാണ്.
തുടർ ഭരണം ഉണ്ടാവോ?
തുടർഭരണം വരണ്ടാന്ന് ശരിക്കും പറഞ്ഞാൽ.
മുഖ്യമന്ത്രിയെ പറ്റി ആരാവണം?
അത് നമ്മൾ ശൈല ടീച്ചറായാലും അതിനൊരു ഗംഭീരം കിട്ടും.
ഭൂരിപക്ഷം കൂടും, കിട്ടും.
സംസ്ഥാനത്ത് എന്താ സാഹചര്യം?
സംസ്ഥാനത്ത് എനിക്ക് പറയാൻ പറ്റില്ല ശരിയായിട്ട് എന്താന്നുള്ളത്.
ഭരണം മാറുമോ?
ഭരണം മാറണമെന്നുള്ളതാണ് എല്ലാവരും അഭിപ്രായം പറയുന്നത്.
നിങ്ങളെ അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല എന്നാ, ഇത് കുഴപ്പമൊന്നുമില്ല പിണറായി.
ധർമ്മടത്ത് പിണറായി വിജയൻ തന്നെ വീണ്ടും മത്സരിച്ചാൽ ഭൂരിപക്ഷം 50,000-ൽ നിന്ന് ഇനിയും കൂടുമെന്നാണ് പിണറായി സ്വദേശികൾ പറയുന്നത്. പിണറായി വിജയൻ എന്ന നാട്ടുകാരനെ പറ്റിയും എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഏതായാലും ധർമ്മടത്തെ പര്യടനം പൂർത്തിയാക്കി C times election pulse ride ഇനി നേരെ കൂത്തുപറമ്പ് മണ്ഡലത്തിലേക്കാണ്. അപ്പൊ അവിടെ കാണാം.